കാൻവർ യാത്രയിലെ ഹോട്ടലുകൾ ഉടമയുടെ പേര് പ്രദർശിപ്പിക്കണമെന്ന വിവാദ ഉത്തരവ് സ്റ്റേ ചെയ്തിരിക്കുകയാണ് സുപ്രീം കോടതി. ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ് സംസ്ഥാനങ്ങൾക്ക് കോടതി നോട്ടീസ് അയച്ചു. കാൻവർ യാത്രയുടെ പാതയിലുള്ള ഭക്ഷണശാല ഉടമകൾ ഉടമകളുടെയും ജോലി ചെയ്യുന്ന ജീവനക്കാരുടെയും പേരുകൾ വെളിപ്പെടുത്തണമെന്ന് ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ് പോലീസ് ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഇത് വലിയ വിവാദമായി. ഉടമസ്ഥരുടെയോ ജീവനക്കാരുടെയോ പേരുകൾ രേഖപ്പെടുത്താൻ ഹോട്ടലുടമകളെ നിർബന്ധിക്കരുതെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഹർജി ജൂലൈ 26-ന് വാദം കേൾക്കാൻ സുപ്രീം കോടതി മാറ്റി. Association of Protection of Civil Rights, Trinamool Congress MP Mahua Moitra തുടങ്ങിയവർ നൽകിയ ഹർജികളാണ് സുപ്രീം കോടതി പരിഗണിച്ചത്. മതവിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷം വർദ്ധിപ്പിക്കാൻ ഈ ഉത്തരവുകൾ സഹായിക്കും. അത് അനുവദിക്കരുതെന്നും മഹുവ മൊയ്ത്ര ഹർജിയിൽ ആവശ്യപ്പെട്ടു. ന്യൂനപക്ഷങ്ങളെ തിരിച്ചറിഞ്ഞ് അവരെ സാമ്പത്തിക ബഹിഷ്കരണത്തിന് വിധേയരാക്കുന്നതിലൂടെ ഭിന്നിപ്പുണ്ടാക്കുന്ന നിർദ്ദേശങ്ങൾ പ്രശ്നകരമാണെന്ന് ഹർജിക്കാർ കോടതിയിൽ അറിയിച്ചു. ഒരു പ്രത്യേക വിഭാഗത്തിന്റെ ഉടമകൾ ഭക്ഷണം തയ്യാറാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ എന്ന് സുപ്രീം കോടതി ചോദിച്ചു. ഭക്ഷ്യ വിൽപ്പനക്കാരോട് പ്രത്യേകതരം ഭക്ഷണം പ്രദർശിപ്പിക്കാൻ നിങ്ങൾക്ക് ആവശ്യപ്പെടാം. എന്നാൽ ഉടമകളുടെയും ജോലി ചെയ്യുന്ന ജീവനക്കാരുടെയും പേരുകൾ പ്രദർശിപ്പിക്കാൻ നിർബന്ധിക്കരുതെന്ന് കോടതി പറഞ്ഞു. കൻവാർ യാത്ര വഴിയുള്ള ഭക്ഷണശാലകളിൽ ഉടമകളുടെ പേരുവിവരങ്ങൾ പ്രദർശിപ്പിക്കണമെന്ന് മുസാഫർ നഗർ പോലീസാണ് ആദ്യം ഉത്തരവിട്ടത്. പിന്നീട് ഉത്തർപ്രദേശ് സർക്കാർ ഉത്തരവ് സംസ്ഥാനമൊട്ടാകെ നീട്ടി. ബിജെപി ഭരിക്കുന്ന ഉത്തരാഖണ്ഡും സമാനമായ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. കൂടാതെ ബിജെപി നേതൃത്വത്തിലുള്ള ഉജ്ജയിൻ മുനിസിപ്പൽ കോർപ്പറേഷൻ കടയുടമകളോട് അവരുടെ പേരുകളും മൊബൈൽ നമ്പറുകളും സ്ഥാപനങ്ങൾക്ക് പുറത്ത് പ്രദർശിപ്പിക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. നിയമലംഘകർക്ക് 2000 രൂപയും തുടർന്നുള്ള ലംഘനങ്ങൾക്ക് 5000 രൂപയും പിഴ ഈടാക്കുമെന്ന് ഉജ്ജയിൻ മേയർ മുകേഷ് തത്വാൾ പറഞ്ഞിരുന്നു. എന്നാൽ മുസ്ലിം കടയുടമകളെ ലക്ഷ്യമിട്ടല്ല, സുരക്ഷയും സുതാര്യതയും ഉറപ്പാക്കാനാണ് ഉത്തരവെന്നായിരുന്നു മേയറുടെ അവകാശവാദം. ഏതായാലും ബിജെപിക്ക് മഹുവ മൈത്ര ഉഗ്രം പണി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.